നിയമങ്ങളിൽ വ്യക്തമായി ആയത്തിലും ഹദീസിലും അത് വാജിബാണ്, ഹറാമാണ്, കറാഹത്താണ് എന്ന് തന്നെ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളുണ്ടാവും. ചിലത് അങ്ങനെ പഠിപ്പിക്കപ്പെടാത്ത കാര്യങ്ങളും ഉണ്ടാകും. ആ പഠിപ്പിക്കപ്പെടാത്ത ഏരിയയാണ് ഇജ്തിഹാദിലേക്ക് വരിക. വ്യക്തമായി ഒരു സംഗതി അള്ളാഹ് ഇന്ന കാര്യം ഹറാമാക്കിയിരിക്കുന്നു, ഖുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും എന്നൊക്കെ പറഞ്ഞ കാര്യം അവിടെ പിന്നെ വേറെ ചർച്ചക്ക് പ്രസക്തിയില്ല. ഇത് അള്ളാഹ് ഹറാമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ കാര്യം, ആ കാര്യം പിന്നെ ഹറാമ് തന്നെ, ഇനി വേറെ ആലോചിക്കാനൊന്നുമില്ല, അവിടെ ഗവേഷണമില്ല. എന്നാൽ അങ്ങനെ അല്ലാത്ത കാര്യങ്ങളെ പഠിപ്പിക്കപ്പെട്ടവയിൽ നിന്ന് ഗവേഷണം ചെയ്ത് കണ്ടെത്തലാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്റെ ദൗത്യം. അപ്പൊ അങ്ങനെ ഗവേഷണം ചെയ്യാൻ ചില വളയങ്ങൾ സ്ഥാപിക്കപ്പെടും. എങ്ങനെ ഗവേഷണം ചെയ്യാൻ പറ്റുമല്ലോ? ഒരു ഹദീസിന് ഗവേഷണം ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ഇതിക്കെത്തി എന്നാൽ അത് ഇസ്ലാമാണ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിൽ നിന്ന് എങ്ങനെ ഗവേഷണം ചെയ്യാം, അതിന് ചില നിയമങ്ങളുണ്ടാവും. ആ നിയമങ്ങളാണ് ഉസൂൽ ഫിഖ്, കർമ്മശാസ്ത്രത്തിന്റെ നിദാനശാസ്ത്രം, കർമ്മശാസ്ത്ര നിദാനശാസ്ത്രം എന്ന് പറയും. കർമ്മശാസ്ത്ര നിദാനശാസ്ത്രം, കർമ്മശാസ്ത്രം ഉണ്ടായി വരുന്നതിനുള്ള അസലുകൾ. അപ്പോൾ സംഗതി വാജിബാണോ അല്ലേ എങ്ങനെ മനസ്സിലാക്കും, ഹറാമാണോ അല്ലേ എങ്ങനെ മനസ്സിലാക്കും? ഖുർആനിലും ഹദീസിലും ഹറാം എന്ന് പറഞ്ഞാൽ അത് ക്ലിയറായി. അല്ലാത്ത സംഗതികളെ പറ്റി അത് ഹറാമാണെന്ന് പറയണമെങ്കിൽ, ഒരു കാര്യം ഹറാമ് പറഞ്ഞാൽ അള്ളാഹ് ഹറാമാക്കിയതാണല്ലോ. അപ്പൊ ഈ കാലത്ത് ഉണ്ടായി വന്ന പുതിയ കാര്യം അത് പാടില്ല, ഹറാമാണ് എന്ന് നമുക്ക് പറയണമെങ്കിൽ അത് ഹറാമാന്ന് പറഞ്ഞതിനർത്ഥം അള്ളാഹ് അത് ഹറാമാക്കിയിട്ടുണ്ട് എന്നാണല്ലോ. ഇപ്പൊ വന്നു multi level marketing, chain business, multi level MLM, Modi care പോലുള്ള സംഗതി വന്നപ്പോൾ പണ്ഡിതന്മാരൊക്കെ അത് പല ഫത്വകളും പറഞ്ഞു. അപ്പൊ ഇന്നുണ്ടായി വരുന്ന സംഗതിയെപ്പറ്റി അത് ഹറാമാണ് അല്ലെങ്കിൽ കറാഹത്താണ് അല്ലെങ്കിൽ വാജിബാണ് എന്ന് പറയണമെങ്കിൽ അതിനർത്ഥം അല്ല ഹറാമാക്കിയിട്ടുണ്ട് എന്ന് പറയാണല്ലോ. അല്ലാതെ എൻ്റെ അഭിപ്രായം ഹറാമാന്ന് പറയുന്നല്ലോ, എൻ്റെ അഭിപ്രായത്തിൽ ഇസ്ലാമിൽ സ്ഥാനമില്ല, ഒരാളുടെ അഭിപ്രായത്തിൽ ഇസ്ലാമിൽ സ്ഥാനമില്ല. അപ്പൊ ഇക്കാര്യം അല്ല ഹറാമാക്കി എന്നാണ് ആ പറഞ്ഞ അർത്ഥം. അത് ഗൗരവമുള്ള വാക്കാണ്. അതുകൊണ്ട് തന്നെ അത് എപ്പോൾ ഒരു കാര്യം ഹറാമാന്ന് മനസ്സിലാകും, എപ്പോൾ കറാഹത്താന്ന് മനസ്സിലാകും, അത് ചില നിയമങ്ങൾ. ആ നിയമമില്ലെങ്കിലോ ഏത് ആയത്ത് ഓതിയിട്ട് ഏത് കാര്യം ഇവിടെ ഹറാമായി പ്രഖ്യാപിക്കും, ഏത് ഹദീസും കൊണ്ടുവന്നിട്ട് എന്ത് സംഗതിയും വാജിബാന്ന് വാദിക്കും. അപ്പൊ നെല്ലും പതിരും വേർതിരിക്കാൻ കഴിയില്ല. അത് ചില നിദാനങ്ങൾ, ചില നിയമങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ആ നിയമങ്ങളാണ് ഉസൂൽ ഫിഖ്ഹ്, കർമ്മശാസ്ത്ര നിദാനശാസ്ത്രം എന്ന് വിളിക്കപ്പെടുന്നത്. ഉസൂൽ ഫിഖിനെയും ഉപജ്ഞാതാവ് ഇമാം ഷാഫിയാണ്. ഇമാം ഷാഫിയാണ് ഉസൂൽ ഫിഖിന്റെ ഉപജ്ഞാതാവ്. ചരിത്രത്തിലെ ഒന്നാമത്തെ ഉസൂൽ ഫിഖ് കിതാബ് എഴുതിയ ആള് ഇമാം ഷാഫിയാണ്. മുസ്ലിം ഉമ്മത്തിൽ ഉസൂൽ ഫിഖിന്റെ ഒന്നാമത്തെ ഗ്രന്ഥം ഇമാം ഷാഫിയുടെ കിതാബ് റിസാല.
അർ-റിസാല എന്ന കിതാബാണ് ഉസൂൽ ഫിഖിലെ ആദ്യത്തെ കിതാബ്, അർ-റിസാല. ഇമാം ഷാഫിയാണ് അതിന്റെ രചയിതാവ്. ഇമാം ഷാഫിയോട് തന്നെ സുഹൃത്ത് ആവശ്യപ്പെട്ടാണ്, ഇസ്ലാമിന്റെ നിയമങ്ങളുടെ ഒരു ആകത്തുക എനിക്ക് താങ്കൾ ഒന്ന് പഠിപ്പിച്ചു തരണം. വല്ലാണ്ട് ദീർഘമായി പറയാൻ പാടില്ല, എന്നാ പറ്റ ചെറുതാകും വേണ്ട, കിട്ടണതൊക്കെ കിട്ടണം, എന്നാ എനിക്കത് മടുപ്പണാണ് രൂപത്തിലായിക്കൂടെ താനും. ആ നിലയ്ക്ക് നിങ്ങൾ എനിക്ക് ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം എന്ന് അദ്ദേഹം സുഹൃത്ത് ഇമാം ഷാഫിക്ക് കത്തയച്ചു. ആ കത്തിന് ഇമാം ഷാഫി മറുപടി അയച്ചു. ആ മറുപടിയാണ് ഈ കിതാബ്. ആ വന്ന കത്തിന് അദ്ദേഹം കൊടുത്ത മറുപടിയാണ് ഈ കിതാബ്. അതാണ് റിസാല എന്ന് പേരിട്ടത്. രണ്ട് റിസാല ഇമാം ഷാഫി ആദ്യ റിസാല എഴുതി, അത് നഷ്ടപ്പെട്ടു പോയി. പിന്നെ രണ്ടാമത് വേറൊന്ന് എഴുതി, റിസാല ഖദീമ, റിസാല ജദീദ എന്ന് പറയും. പുതിയതും പഴയതും. പഴയത് നഷ്ടപ്പെട്ടു. അപ്പൊ ഇമാം ഷാഫി രണ്ടാമതൊന്നും കൂടെ അത് എഴുതിണ്ടാക്കി. അതാണ് റിസാലത്തുൽ ജദീദ എന്ന്. അതാണ് ഇപ്പോൾ ഉള്ള റിസാല. ഇതാണ് ഈ വിഷയത്തിലെ ഒന്നാമത്തെ ഗ്രന്ഥം. അതിൽ ഈ പറയപ്പെട്ട എല്ലാ വശങ്ങളെയും ഇമാം ഷാഫി റഹ്മത്ത് ആയത്തും ഹദീസും വെച്ചുകൊണ്ട് പഠിപ്പിക്കുന്നു. അതാണ് ഉസൂൽ ഫിഖിലെ ഒന്നാമത്തെ. ഒരു ഏകദേശം ഒരു 100-150 പേജ് ഉണ്ടാവും. അതാണ് ഇപ്പൊ ഇന്നത്തെ ഒരു ആധുനിക ഇതിലൊക്കെ 150 പേജ് ഏകദേശം ഉണ്ടാവും. അതാണ് നബി ഇമാം പറഞ്ഞത്, ഞാൻ 500 വട്ടം വായിച്ചു പറഞ്ഞത്. 500 തവണ ഞാൻ കിതാബ് വായിച്ചു. 500-ാമത്തെ വായനയിലും അതിന് പുതിയ അറിവുകൾ എനിക്ക് കിട്ടിയത്. 500-ാമത്തെ വായനയിൽ അതിൽ നിന്ന് പുതിയ അറിവ് കിട്ടി. അത്രയും ഡെപ്തുള്ള ഗ്രന്ഥമാണ്. ഉസ്താദിന്റെ സഹായമില്ലാതെ വായിക്കുക എന്നുള്ളത് സാധാരണക്കാർക്ക് കഴിയുന്ന കാര്യമല്ല. സാധാരണക്കാർക്ക് അത് വായിക്കാൻ കഴിയില്ല. പണ്ഡിതന്മാർക്ക് തന്നെയും ഒരു ഉസ്താദിന്റെ സഹായത്തോടു കൂടിയാണത് വായിക്കേണ്ടത്. അത് ഇതിലെ ഏറ്റവും പിന്നെ അങ്ങേയറ്റം ഓതന്റിക്കായ, അതിൽ എല്ലാത്തിലും അംഗീകരിക്കപ്പെടുന്ന ഗ്രന്ഥമാണ്. ഈ പറയപ്പെട്ട ഇന്നത്തെ ഹദീസ് നിഷേധങ്ങളടക്കം എല്ലാത്തിലും കൃത്യമായൊരു വ്യക്തത ഈ കിതാബ് വായിക്കുമ്പോൾ കിട്ടും. ഹദീസ് ബുദ്ധിക്കെതിരാവുക, ഹദീസ് ഖുർആനെതിരാവുക, ഇതൊന്നും ഉണ്ടാവില്ല എന്ന് കിതാബ് റിസാല വായിക്കുന്ന ഒരാൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. അത് പഠിച്ച ഒരാൾ പിന്നെ പറയില്ല, ആ ഹദീസ് ഖുർആനെതിരാന്ന് പറയില്ല, ഈ ഹദീസ് ബുദ്ധിക്കെതിരാന്ന് പറയില്ല. അതിനൊക്കെയുള്ള മറുപടി ഇമാം ഷാഫിയുടെ ആ കിതാബിൽ ഉണ്ട്. ഏതായിരുന്നാലും ഉസൂൽ ഫിഖിലെ ഒന്നാമത്തെ ഗ്രന്ഥം കിതാബു റിസാല. അല്ല, ഉസൂൽ വ്യത്യാസം ഉണ്ടാവാം, എന്നാലും ഇതാണ് എല്ലാവരും ഇതിലെ ഒരു അസലായി കണ്ടത്. അതിൽ ചില ഭാഗത്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ മറ്റു പണ്ഡിതന്മാർക്ക് ഉണ്ടാവാം. പക്ഷെ ഒരു അസലായി കണ്ടത് ഇമാം ഷാഫിയുടെ റിസാലയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.